നമസ്കാരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ഇടതുപക്ഷത്തെ നയിക്കും എന്ന ചോദ്യത്തിന് മറ്റൊരു ഉത്തരം തേടിപ്പോകേണ്ടതില്ല. അത് നമ്മുടെ ഇരട്ടച്ചങ്കൻ തന്നെ നയിക്കും. തലയെടുപ്പോടെ പാർട്ടിയെ നയിക്കാൻ പിണറായിയെ പോലെ മറ്റാർക്കാകും? തള്ളേണ്ടതിനെ തള്ളാനും കൊള്ളേണ്ടതിനെ കൊള്ളാനും അദ്ദേഹത്തിന് അറിയാം. പാർട്ടിക്കെതിരെ തലപൊക്കുന്ന ക്ഷുദ്രജീവികളെ ഒതുക്കി പാർട്ടിയെ സംരക്ഷിക്കുവാനും നയിക്കുവാനും അദ്ദേഹത്തിന് നന്നായി അറിയാം. നീർക്കുമിളകളായുള്ള ആരോപണങ്ങളുമായി എത്തിയ അൻവറിനെ നേരിടാനും അദ്ദേഹത്തിന് അറിയാം. കേരള രാഷ്ട്രീയത്തെ ഒന്ന് ഇളക്കി മറിക്കാമെന്ന് കരുതിയാണ് അൻവർ ആരോപണങ്ങളുടെ കൂട് കുത്തി തുറന്നത്. എന്നാൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല. ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. പക്കാ ബിസിനസ്സുകാരൻ താൻ ഇരിക്കുന്ന മണ്ണ് കുഴിക്കുമോ? അങ്ങനെ കുഴിക്കണമെങ്കിൽ കൃത്യമായ കണക്ക് കൂട്ടലുകൾ നടക്കാത്ത ഒരു ബിസിനസ്സുകാരന്റെ കുബുദ്ധിയുടെ പ്രതിരോധമാണത്. അത് മനസ്സിലാക്കാൻ പോലീസിന്റെ അന്വേഷണ ബുദ്ധിയുടെ ആവശ്യമില്ല. ഒരു സാധാരണക്കാരനായി ചിന്തിച്ചാൽ മതിയാകും. എന്തായാലും അക്കാര്യം അല്പനേരം അവിടെ നിൽക്കട്ടെ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിയുടെ നേതൃത്വത്തെക്കുറിച്ച് നടക്കുന്ന ചർച്ചയെക്കുറിച്ച് നോക്കാം. മുഖ്യമന്ത്രി മത്സരിക്കാതെ മാറി നിന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് നയിക്കുമെന്നത് സി പി എമ്മിനകത്തെ ചോദ്യചിഹ്നമാണ്. ആ ചോദ്യം ഉയരുമ്പോൾ മുഖ്യമന്ത്രി ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖം ചർച്ചയാവുകയാണ്. ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ യുവാക്കൾക്കായി മാറണം. അടുത്ത ഇലക്ഷൻ മുന്നോടിയായി സ്ഥാനമൊഴിയുമോ എന്നായിരുന്നു പിണറായിയോടുള്ള ചോദ്യം. എന്നാൽ ചോദ്യത്തിന് താൻ വ്യക്തിപരമായല്ല തീരുമാനം എടുക്കേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ഞാനല്ല, ഒരു വ്യക്തിക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്ന കാര്യവുമല്ലത്. കൂട്ടായ തീരുമാനത്തിലൂടെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. പ്രായപരിധി മാനദണ്ഡം പാർട്ടി തുടരും. എന്റെ കാര്യമെടുത്താൽ പാർട്ടിയാണ് അത് തീരുമാനിക്കേണ്ടത്. ഞാൻ എപ്പോഴും പാർട്ടിക്കായും വിശാലമായ സമവായം അനുസരിച്ചുമാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിണറായി തന്നെ വീണ്ടും മത്സരിക്കുമെന്ന സാധ്യതകളിലേക്കാണ് ഈ ഉത്തരം വിരൽ ചൂണ്ടുന്നത്. എന്നാൽ നേതൃശ്രേണിയിൽ ഇപ്പോൾ രണ്ടാമനായുള്ളത് സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ എം വി ഗോവിന്ദനാണ്. തളിപ്പറമ്പിൽ നിന്ന് ജയിച്ച് എം എൽ എ ആയ എം വി ഗോവിന്ദനാണ് സ്വാഭാവികമായി നായകസ്ഥാനത്തേക്ക് വരേണ്ടത്. ഗോവിന്ദനെ മറികടന്ന് യുവനിര നായകസ്ഥാനത്തേക്ക് കുതിച്ചെത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ പി രാജീവ്, കെ എൻ ബാലഗോപാൽ എന്നിവർക്കാണ് രണ്ടാം നിരയിൽ നിന്ന് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ ഇനി ആരാണ്, അതായത് ഇടതുപക്ഷത്തിലേക്ക് ഇനി ആരാണ് വരുന്നതെന്ന് നമുക്ക് നോക്കിയിരുന്നുക.